ബലാത്സംഗ കേസിൽ പ്രതിയായ റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. Justice Bechu Kurian Thomas അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ആജ്ഞ രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. ആജ്ഞ, ഗുഡ് മോർണിംഗ്. നമുക്കറിയാം, ബലാത്സ ഒരു യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് ഇന്ന് വേടന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ദിവസം മറ്റ് രണ്ട് യുവതികൾ കൂടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇത്തരത്തിൽ ബലാത്സംഗ പരാതി നൽകിയ പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പശ്ചാത്തലമൊക്കെ നിലനിൽക്കുമ്പോൾ ഇന്ന് വേടന് ജാമ്യം കിട്ടാനുള്ള സാധ്യത അത് എത്രമാത്രമുണ്ട്? കോടതി എപ്പോഴത്തേക്ക് ജാമ്യാപേക്ഷ പരിഗണിക്കും?
ഭവ്യ ഭവ്യ സൂചിപ്പിച്ചതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്നലെ അതിജീവിത കോടതിയിൽ കക്ഷി ചേർന്നിരുന്നു. അതിജീവിതയുടെ ഭാഗം കൂടി കേട്ട ശേഷം മാത്രമേ ഈ കേസിൽ തീരുമാനമുണ്ടാകാവൂ എന്നുള്ള സുപ്രീം കോടതി വിധി അനുസരിച്ചിട്ടാണ് അത്തരത്തിലൊരു നീക്കം കൂടി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അതിജീവിത വേടൻ ഇത് നിരന്തരം സ്ഥിരം കുറ്റവാളിയാണ് എന്ന് തന്നെയാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് പെൺകുട്ടികൾ കൂടി ഇത്തരം വേടന്റെ ലൈംഗിക വൈകൃതത്തിന് അടിമകളായിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികൾ കൂടി, നിരവധി പേർ ഇത്തരം ലൈംഗിക വൈകൃതത്തിന് അടിമകളായിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികൾ കൂടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയിരിക്കുന്നുവെന്നും കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ഈ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചിട്ട് കേസിന്റെ വിധി ഇന്നത്തേക്ക് മാറ്റിയത്, ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഇന്നത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഭവ്യ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഇത്തരം കാരണങ്ങൾ കൂടി ഈ ജാമ്യ ഏത് തരത്തിൽ അനുവദിക്കുമെന്നുള്ള കാര്യത്തിൽ, അതല്ലെങ്കിൽ എങ്ങനെയാണ് കോടതിയുടെ നിരീക്ഷണം എന്നുള്ള കാര്യത്തിൽ ബാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഈ തെളിവുകൾ, ഈ അതിജീവിതയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ ഹാജരാക്കാനുള്ള സമയമാണ് കോടതി കൊടുത്തിരിക്കുന്നത്. അത് ഇന്ന് തന്നെ ഹാജരാക്കി. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇൻസ്റ്റഗ്രാം ചാറ്റിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട മുപ്പത്തിയൊന്നായിരം രൂപ പലതവണയായി വേടൻ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് കോടതിയിൽ അതിജീവിത ഹാജരാക്കുമെന്നാണ് അറിയുന്നത്. അത് മാത്രമല്ല, നേരത്തെ തന്നെ ഇത്തരം, അതായത് വേടൻ അറസ്റ്റിലാകുമ്പോൾ തന്നെ, അതല്ലെങ്കിൽ നേരത്തെ ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ, വേടൻ അറസ്റ്റിലാകുമ്പോഴല്ല, ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ വേടൻ അന്ന് പറഞ്ഞിരുന്നു, ഇനി നിരന്തരം തനിക്കെതിരെ നിരന്തരം ഇത്തരം പരാതികൾ വരും എന്നൊരു സൂചന കൂടി വേടൻ നേരത്തെ നൽകിയിരുന്നു. പക്ഷേ ഈ ഈ പറയുന്നത് പോലെ ഇത്തരം, അതായത് തന്റെ പ്രശസ്തി ഉപയോഗപ്പെടുത്തി മറ്റുള്ള പെൺകുട്ടികളെ ഇത്തരം ദുരു ലൈംഗിക വൈകൃതത്തിനും ലൈംഗിക ദുരുപയോഗത്തിനും വേടൻ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമായാൽ ഈ കാര്യത്തിൽ വേടൻ പ്രതി തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. അതേസമയം സുപ്രീം കോടതിയുടെ മുൻ വിധി സൂചിപ്പിച്ചുകൊണ്ടാണ് കോടതിയിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്നുള്ള സാഹചര്യം ബലാത്സംഗ കേസുകളിൽ പെടുന്നില്ല എന്നുള്ളതാണ് വേടന്റെ അഭിഭാഷകൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ വേടന് ജാമ്യം, അതേ മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്നിരുന്നാൽ പോലും നിരന്തരം വേടനെതിരെ പരാതികൾ വരുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട സാഹചര്യമാണ്. അതുകൊണ്ടുകൂടി അതിനെ കോടതി എങ്ങനെ നിരീക്ഷിക്കുന്നു, എങ്ങനെ കാണുന്നു എന്നുള്ള ഒരു അവസ്ഥ കൂടി പരിഗണിച്ച ശേഷം മാത്രമേ വേടന്റെ മുൻകൂർ ജാമ്യത്തിൽ അന്തിമ തീരുമാനമാവുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം വേടനെയും അതുപോലെ വേടന്റെ അഭിഭാഷകനെയും വേടന്റെ വേടനെതിരെ പരാതി നൽകിയിരുന്ന പെൺകുട്ടിയെയും കോടതി കേട്ടിരുന്നു. ആ പെൺകുട്ടിയെ കൂടി കക്ഷി ചേർക്കണമെന്നുള്ള സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് ഈ ഇത്തരം കേസുകളിൽ അതിജീവിതയുടെ ഭാഗം നേരിട്ട് കേൾക്കണമെന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിജീവിതയെ കൂടി ഇന്നലെ കഴിഞ്ഞ ദിവസം കക്ഷി ചേർത്തിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് തെളിവുകൾ ഹാജരാക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും. എന്നിരുന്നാൽ പോലും വേടൻ സ്ഥിരം കുറ്റവാളിയാണ്. ഇത്തരത്തിൽ വേടൻ പെൺകുട്ടികളെ ദുരുപയോഗപ്പെടുത്തുന്നത് തന്റെ ഫെയിം ഉപയോഗിച്ചും തന്റെ പ്രശസ്തി ഉപയോഗിച്ചും അവരുമായി സൗഹൃദത്തിലായ ശേഷം വേടൻ ഇത്തരത്തിൽ പെൺകുട്ടികളെ ദുരുപയോഗപ്പെടുത്തുന്നു. ഒരു പെൺകുട്ടി ദളിത് സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള ഗവേഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ വേടനെ സമീപിച്ചിരുന്നത്. ആ പെൺകുട്ടിയുമായി സൗഹൃദത്തിലായ ശേഷം അതിനെ ബലാത്സംഗം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. മറ്റൊരു പെൺകുട്ടി ഗായികയാണ്. അവരെയും ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് തന്നെയാണ് വേടനെതിരെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് മുൻപിൽ എത്തിയിരിക്കുന്ന പരാതി. അങ്ങനെ ഒരു സാഹചര്യം കൂടി വരുമ്പോൾ ഈ മുൻ പരാതികൾ മുൻപും വേടന് മുൻ ഇത്തരം ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് വേടനെതിരെ പരാതികൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിച്ചിട്ടായിരിക്കും വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്തിമ തീരുമാനമാവുക. ഭവ്യ.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.